എൻ്റെ മകളുടെ കല്യാണം എനിക്ക് എങ്ങനെ എങ്ങനെ നടത്തണമെന്ന് അറിഞ്ഞൂടാതെ ഞാൻ നിൽക്കുന്ന സമയത്ത് മാഡം ആ ഫിനാൻഷ്യലി ആ മാഡം പറഞ്ഞു അത് എവിടുന്നെങ്കിലും വരും, പിന്നെ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു.
അതെ, ഫിനാൻഷ്യലി. ആ. ഉം. ഉം.
എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഏകദേശം ഒമ്പത് ലക്ഷം രൂപയോളം ഒരു ഗ്യാരണ്ടി ഇല്ലാതെ ഒരു ഒന്നും എഴുതി വാങ്ങാതെ എനിക്ക് കൊണ്ട് എൻ്റെ കയ്യിൽ തന്നു.
എന്റമ്മോ! ആ.
പിന്നെ എല്ലാവരും ഓഫീസിലുള്ള എല്ലാവരും എന്നെ സഹായിച്ചു ഒത്തിരി ഒത്തിരി.
ഉം. ആ.
പിന്നെ ലോണും കാര്യങ്ങളൊക്കെ ഒരു ഓഫീസിലെ ഒരു ഓഫീസറുടെ ഹസ്ബൻഡ് ശരിയാക്കി തന്നു.
ആ.
അങ്ങനെ എന്ത് ഞാൻ വിചാരിക്കും മാജിക്കലി എന്ന് പറഞ്ഞാൽ അതിലും അപ്പുറം എന്തെങ്കിലും വാക്കുകളുണ്ടെങ്കിൽ
മാജിക്കലി നടന്നു. മാജിക്കലി, മാജിക്കലി, മാജിക്കലി. എനിക്കറിയാം. നമ്മളന്ന് അത് ഞാൻ ക്ലാസ്സിൽ വന്നപ്പോഴും പറഞ്ഞു തന്നപ്പോഴും അങ്ങനെയാണല്ലേ, ഈസി ആൻഡ് എഫേർട്ട്ലെസ് എല്ലാം നടന്ന് കിട്ടും. ആ.
ഞാൻ അത് അത് ടീച്ചറിനെ നേരിട്ട് കണ്ട് പറയാനാണ് അന്ന് എനിക്ക് രണ്ട് മൂന്ന് സർജറി കഴിഞ്ഞിരിക്കുന്ന കാലം കൊണ്ട് ഞാൻ അതുവരെ വന്നത്, രാജിൽ വന്നത്.
രാജില് വന്നത്. ആ.
ഞാൻ ഈ ക്ലാസ്സിന് കയറുന്ന സമയം ഞാൻ ഫുൾ ഹാപ്പിയാണ്, ഒത്തിരി ഹാപ്പിയാണ്.
ഉം. ഉം.
എനിക്ക് ഞാൻ എല്ലാവരോടും പറയുന്നു, എൻ്റെ മക്കളോടും ഞാൻ എപ്പോഴും പറയുന്നു, ഒരു മണിക്കൂർ ഇതിനു വേണ്ടി ചെലവാക്കുന്നത് നന്നായിരിക്കും.